nilambur നഗരസഭയുടെ നേതൃത്വത്തിൽ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി, കേരള വ്യാപാരി സമിതി, Rotary Club, taxi drivers union എന്നിവർ ചേർന്ന് നടത്തുന്ന യുനെസ്കോ nilambur പാട്ടുത്സവ ടൂറിസം ഫെസ്റ്റിവൽ സ്റ്റേജ് പ്രദർശനങ്ങൾ നാളെ മുതൽ തുടങ്ങും. സ്റ്റേജ് പരിപാടികൾ നാല് ദിവസം നീണ്ടു നിൽക്കും. തുടർന്ന് പത്തൊൻപതിന് മെഗാ ഇവന്റും നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഇപ്രാവശ്യത്തെ nilambur ലേണിംഗ് സിറ്റി യുനെസ്കോ പാട്ടുത്സവം ഈ വരുന്ന പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട് തീയതികളിൽ വെച്ച് നടക്കുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ വർഷങ്ങളെല്ലാം തന്നെ നിലമ്പൂരിലെ പാട്ടുത്സവത്തെയും അതുപോലെ തന്നെ സാംസ്കാരിക ഉന്നമനത്തെയും ലക്ഷ്യമാക്കി മുനിസിപ്പാലിറ്റിയും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും കേരള വ്യാപാരി സമിതിയും റോട്ടറി ക്ലബ്ബും നിലമ്പൂരിലെ ടാക്സി ഓട്ടോ തൊഴിലാളി യൂണിയനും കൂടി നടത്തുന്ന യുനെസ്കോ ലേണിംഗ് സിറ്റി പാട്ടുത്സവത്തിന്റെ ഉദ്ഘാടനം ഈ വരുന്ന, അതായത് നാളെ പതിനഞ്ചാം തീയതി ജില്ലയുടെ ബഹുമാനിയായ അസിസ്റ്റന്റ് ജില്ലാ കളക്ടർ വി എ ആര്യ നിർവഹിക്കുകയാണ്. അതുപോലെ തന്നെ പതിനാറാം തീയതിയുള്ള കൾച്ചറൽ പ്രോഗ്രാം നമുക്ക് ഏവർക്കും ഏറെ പ്രിയങ്കരനായ ബഹുമാന്യനായ P V Abdul Wahab M P നിർവഹിക്കും. പതിനേഴാം തീയതിക്കത്തെ പ്രോഗ്രാം നോർക്ക റൂട്ട്സിന്റെ വൈസ് ചെയർ ചെയർമാൻ പി ശ്രീരാമകൃഷ്ണൻ നിർവഹിക്കും. പതിനെട്ടാം തീയതി പരിപാടി മുൻ കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് പി പി ദിവ്യ നിർവഹിക്കും.
നാളെ വൈകുന്നേരം ആറര മണിക്ക് പാട്ടുത്സവ നഗരിയിൽ സബ് കളക്ടർ വി എം ആര്യ പരിപാടി ഉദ്ഘാടനം ചെയ്യും. വ്യാഴാഴ്ച നടത്തുന്ന സാംസ്കാരിക സമ്മേളനം P V Abdul Wahab M P ഉദ്ഘാടനം ചെയ്യും. പതിനേഴിന് നോർക്ക റൂട്ട്സ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി ശ്രീരാമകൃഷ്ണനും പതിനെട്ടിന് കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് പി പി ദിവ്യയും പരിപാടികൾ ഉദ്ഘാടനം ചെയ്യും. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ച ശേഷം ജില്ലയിൽ പൊതുപരിപാടി ഉദ്ഘാടനം ചെയ്യുവാൻ പി പി ദിവ്യ എത്തുന്നത് ആദ്യമാണ്. സ്റ്റേജ് പരിപാടികളിൽ ജാസി ഗിഫ്റ്റ് നാളെ സംഗീത പരിപാടി അവതരിപ്പിക്കും. തുടർന്നുള്ള ദിവസങ്ങളിൽ മെറ്റാഡോറിയ ബാൻഡിന്റെ പരിപാടി, ശ്രീരാഗ് നന്ദ ഗായകരുടെ സംഗീത പരിപാടി, ഫാഷൻ ഷോ, ഡി ജെ ഇഷൽ നിശ എന്നിവയും പത്തൊൻപതിന് മെഗാ ഇവന്റും നടത്തും.
ഏഹ് nilambur മുനിസിപ്പാലിറ്റിയും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും വ്യാപാരി വ്യവസായി സമിതിയും ടാക്സി ഡ്രൈവേഴ്സ് കൂടി കൂടിയിട്ടുള്ള പാട്ടുത്സവം ഇപ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യങ്ങളിലേക്കാൾ വളരെ വ്യത്യസ്തമായ രീതിയിലാണ്. നമ്മൾ മുനിസിപ്പാലിറ്റി മുനിസിപ്പാലിറ്റി വന്ന ശേഷം എല്ലാവരെയും ഒരുമിച്ച് ഒരു ഗ്രൂപ്പായിട്ട് കൊണ്ടുനടക്കാനുള്ള വലിയ ശ്രമത്തിലായിരുന്നു. ഈ വർഷമാണ് നമുക്ക് അതിന് സാധ്യമായത്. ഈ വർഷം എല്ലാവരും കൂടി കൂടി ഒരു സ്റ്റേജിലാണ്. അതോടൊപ്പം തന്നെ മുനിസിപ്പാലിറ്റി നമുക്ക് നമ്മൾക്ക് നമ്മൾ ആദ്യത്തെ സെഷൻ കഴിഞ്ഞ് രണ്ടാമത്തെ സെഷൻ പതിനഞ്ചാം തീയതി ആരംഭിക്കുകയാണ്. നമ്മൾ ആദ്യത്തെ ദിവസം, നമുക്കറിയാം, കേരളത്തിലെ പ്രമുഖ ഗായകൻ, ഒരു കാലത്ത് നമ്മളെ കേരളത്തിലെ യുവാക്കളുടെ ഹരമായിരുന്ന, ഈ പാട്ടുത്സവ ടൂറിസം ഫെസ്റ്റിവലിൽ ഒട്ടേറെ പേര് വന്നെങ്കിലും അദ്ദേഹത്തിനെ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്രാവശ്യമാണ് നമുക്ക് സാധിച്ചത്. ജാസി ഗിഫ്റ്റിന്റെ ഒരു മ്യൂസിക് നൈറ്റ് ആണ് നമ്മൾ പതിനഞ്ചാം തീയതി ഉണ്ടാ നടക്കാൻ പോകുന്നത്. അത് കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ യുവാക്കൾക്കൊക്കെ വേണ്ടിയിട്ട് മാറ്റഡോറിയ എന്ന് പറഞ്ഞ ഒരു ബാൻഡ് മൂന്നാമത്തെ ദിവസം. ഇപ്പോൾ ഏറ്റവും ഏറ്റവും അടുത്ത് പ്രശസ്തി ആർജിച്ച സ്റ്റാർ സിംഗറിലെ പതിനാറ് പതിനേഴാം തീയതി സ്റ്റാർ സിംഗർ നൈറ്റ് ആണ്.
ഡേറ്റ്
പതിനാറിനാണ് മെറ്റഡോറിയ ബാൻഡ്. നാലാമത്തെ ദിവസം നമ്മളെ ഡേറ്റ് പതിനെട്ടാം തീയതി നമുക്കറിയാം ഫാഷൻ ഷോ ഉണ്ട്, ഇശൽ നിലാവുണ്ട്. അതോടൊപ്പം തന്നെ ഒരു ഡി ജെ, വലിയ സൗത്ത് ഇന്ത്യയിൽ തന്നെ ഏറ്റവും പ്രമുഖനായ ഒരു ഡി ജെയുടെ ഡി ജെ നൈറ്റോട് കൂടിയിട്ട് നമ്മൾ പതിനെട്ടാം തീയതി അവസാനിക്കുകയാണ്. പത്തൊമ്പതാം തീയതി നമ്മൾ, നിങ്ങൾക്കറിയാം, ഇപ്രാവശ്യം നമ്മൾ ഇവന്റ് കൈകാര്യം ചെയ്യുന്നത് ഒന്ന് മീഡിയ സ്പോട്ടും ഒനീറോ ആണ്. അവരുമായിട്ടുള്ള ധാരണ അനുസരിച്ച് പത്തൊമ്പതാം തീയതി എല്ലാവരോടും കൂടിയിട്ടുള്ള ഒരു മെഗാ ഷോ ആണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അങ്ങനെ പത്തൊമ്പതാം തീയതി മെഗാ ഷോയോടുകൂടി നമ്മളെ പ്രോഗ്രാം, ഈ വർഷത്തെ പാട്ടുത്സവം അവസാനിപ്പിക്കാനാണ് നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്.
വാർത്താ സമ്മേളനത്തിൽ നഗരസഭാ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീം, പ്രോഗ്രാം കൺവീനർ വിനോദ് പി മേനോൻ, നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷരായ കക്കാടൻ റഹീം, സ്കറിയ കിനാത്തോപ്പിൽ എന്നിവർ പങ്കെടുത്തു.
S S Gold, pure gold. S S Group, Nilambur.